എവിടെ അമ്മു? രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് ദേവൻ ചോദിച്ചത്. അവൾക്കൊന്നും വേണ്ടാന്ന് അമ്മ പറഞ്ഞു. അതെന്താ വേണ്ടാത്തേ? ആ, അവരൊക്കെ നാളെ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മുതൽ കടന്നല് കുത്തിയ പോലെയാ മുഖം. എല്ലാവരും കൊഞ്ചിച്ചു വഷളാക്കി പെണ്ണിനെ. അമ്മ മതി. അമ്മ പറഞ്ഞതും വലിയേട്ടൻ ഇടയിൽ കയറി പറഞ്ഞു. ഞാൻ വിളിച്ചിട്ട് വരാം അവളെ. ദേവൻ എഴുന്നേറ്റതും അതൊന്നും വേണ്ടടാ, വിശപ്പുണ്ടെങ്കിൽ അവൾ വന്നോളും. അമ്മ പറയുന്നതൊന്നും കേൾക്കാതെ ദേവൻ അമ്മുവിൻ്റെ മുറിയിലേക്ക് നടന്നു. കമിഴ്ന്ന് കിടന്ന് തലയിണയിൽ മുഖം പൂഴ്ത്തി കിടക്കുന്നവളുടെ അടുത്തായി ഇരുന്നു ദേവൻ. അവളുടെ തലയിൽ മെല്ലെ ഒന്ന് തലോടിയതും അവൾ ഞെട്ടി എഴുന്നേറ്റു. പുഞ്ചിരിക്കുന്ന ദേവനെ കണ്ടതും അവളുമൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? അവളുടെ മുടി ചെവിക്ക് പിറകിലായി വെച്ചുകൊണ്ട് ദേവൻ ചോദിച്ചതും അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. ഒന്നുമില്ലേട്ടാ, ചെറിയൊരു തലവേദന. അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ആണോ? മീനാക്ഷിയുടെ കയ്യിൽ ഗുളികയുണ്ടാവും, അത് കഴിക്കാം. അതിനു മുന്നേ വാ, നമുക്ക് ഫുഡ് കഴിക്കാം. ഇന്നേട്ടൻ വാരിത്തരാം. ദേവൻ അവളുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് വേണ്ടേട്ടാ, വിശപ്പില്ല. അവൾ തല താഴ്ത്തി പറഞ്ഞതും അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി അവളെ നോക്കി ദേവൻ. നാളത്തെ കാര്യം ആലോചിച്ചിട്ടാണോ എൻ്റെ മോൾക്ക് ഈ വിഷമം? അവൾ ഒന്നും മിണ്ടാതെ നിന്നു. നിന്നെ ഇപ്പോഴെ തന്നെ കെട്ടിച്ച് വിടുകയൊന്നുമില്ലടോ. അവർ വരുന്നു, ചായ കുടിക്കുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ. നിന്റെ സമ്മതമില്ലാതെ ഇവിടെ ആരും ഒന്നിനും നിർബന്ധിക്കില്ല, പോരെ? അവളുടെ തോളിൽ കൈവച്ച് പറഞ്ഞതും ആ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു അമ്മു. അയ്യേ, ഇതിനാണോ എൻ്റെ പുലിക്കുട്ടി ഈ കരയുന്നേ? കഷ്ടം, ആ രുദ്രൻ കാണണ്ട, കളിയാക്കി കൊല്ലു അവൻ. അതും പറഞ്ഞതും അവൾ എഴുന്നേറ്റു കണ്ണുകൾ തുടച്ചു. ഇന്ന് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞത് ഉറപ്പാണോ? ദേവൻ ചോദിച്ചതും അവൾ അതേന്ന് തലയാട്ടി. എങ്കിൽ മീനാക്ഷിയോട് ഒരു ഗ്ലാസ് പാല് കൊണ്ടുവരാൻ പറയാം, അത് കുടിക്കണം കേട്ടോ. അവൾ ശരിയെന്ന് തലയാട്ടിയതും അവളുടെ കവിളിൽ ഒന്ന് തട്ടി പുറത്തേക്കിറങ്ങി ദേവൻ. അവൾ വീണ്ടും കട്ടിലിലേക്ക് കിടന്നു. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. സുനി പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് വന്നതും കണ്ണുകൾ അവൾ അറിയാതെ തന്നെ നിറഞ്ഞു പോയിരുന്നു. ദേവേട്ടൻ്റെ കൂടെയുള്ളവനോട് എപ്പം മുതലാ അങ്ങനെ ഒരു ഇഷ്ടം വന്നുകൂടിയത്? ആദ്യമൊക്കെ കളിയായി തുടങ്ങിയതാ. അവനെ കാണുമ്പോൾ കണ്ണടിച്ചും വെറുതെ ചുണ്ടുകൂർപ്പിച്ച് ഉമ്മ വെക്കുന്ന പോലെ ചെയ്യുന്നതും അവൻ്റെ അത് കാണുമ്പോഴുള്ള ചമ്മൽ കാണാൻ വേണ്ടി മാത്രമായിരുന്നു. പിന്നെ പിന്നെ അവൻ വീട്ടിലേക്ക് വരാത്ത ദിവസം ദേവേട്ടനെ കാണാനെന്നും പറഞ്ഞ് ഓഫീസിലേക്ക് പോകും. തന്നെ കാണുമ്പോൾ മാത്രം വിരിയുന്ന ആ ചമ്മലും പരിങ്ങലും അത്രമാത്രം ആസ്വദിച്ചിരുന്നു താൻ. വണ്ടി കേടാണെന്ന് കള്ളം പറഞ്ഞ് കോളേജിൽ നിന്ന് വിളിക്കുമ്പോൾ സുനിയെ പറഞ്ഞു വിടാം എന്ന് ദേവേട്ടൻ പറയുമ്പോൾ താൻ അനുഭവിച്ച ഹാപ്പിനെസ് അതാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു വാലന്റൈൻസ് ഡേ ഒരു റോസ് നീട്ടിക്കൊണ്ട് തൻ്റെ ഇഷ്ടം പറഞ്ഞപ്പോൾ കുടുംബമഹിമയും പണത്തിൻ്റെ അളവും പറഞ്ഞ് ഉപദേശിക്കുമ്പോൾ അതൊന്നും കേൾക്കാൻ താൻ തയ്യാറല്ലായിരുന്നു. സ്നേഹത്തോടെയുള്ള ഒരു നോട്ടത്തിന് വേണ്ടി എത്ര ദിവസം താൻ പിറകെ നടന്നിട്ടുണ്ട്.
ദേവേട്ടനില്ലാത്തൊരു ദിവസം ഓഫീസിലിരുന്ന് എന്തോ ഒരു ഫയൽ നോക്കുന്നവനെ പിടിച്ച് കവളിൽ ഒരു കിസ്സടിച്ചതും ആ ദേഷ്യത്തിൽ തൻ്റെ കവളിലേക്ക് ആ കൈ പതിഞ്ഞതും ആദ്യമായി കിട്ടിയ അടിയുടെ ദേഷ്യത്തിലും സങ്കടത്തിലും അവനോടുള്ള വാശിക്ക് അവനെ ഒന്നൂടെ തന്നിലേക്ക് ചേർത്ത് നിർത്തി അവൻ്റെ ചുണ്ടിലേക്ക് അമർത്തി ഉമ്മ വെച്ചോടുമ്പോൾ പിറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ശ്രമിച്ചില്ല. പിറകെ നടന്നെങ്കിലും ആ സ്നേഹം ഞാൻ പിടിച്ചു വാങ്ങും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഇന്നതില്ല. ആ മനസ്സിൽ ഞാൻ ഉണ്ടാവില്ല. അതാവും സുനിയുടെ മുഖം മനസ്സിലേക്ക് വന്നതും വീണ്ടും കണ്ണൊന്നു നിറഞ്ഞു. അമ്മു എന്നും വിളിച്ചു വരുന്ന മീനാക്ഷിക്ക് നേരെ ഒന്ന് പുഞ്ചിരിച്ചു അമ്മു. ദാ ഈ പാല് നിന്റെ ഏട്ടൻ മൂന്നാമത്തെ തവണയാ നിനക്ക് പാല് കൊടുത്തോന്നും ചോദിച്ചു അടുക്കളയിലേക്ക് വരുന്നത്. അവളൊന്ന് പുഞ്ചിരിച്ചു. അത് വാങ്ങി കുടിച്ചു. അപ്പോ ഗുഡ് നൈറ്റ്, നാളെ നേരത്തെ എണീക്കണം. സാരിയൊക്കെ എടുത്ത് മേക്കപ്പൊക്കെ ഇടുമ്പോഴേക്കും അവരിങ്ങെത്തും. മീനാക്ഷി പറഞ്ഞതും സാരിയോ? അതൊന്നും ഞാനിടില്ല, ഞാൻ ഇങ്ങനെയാ, ഇങ്ങനെ കണ്ടാ മതി അവരും. പ്ലാസോ പാൻറ് ബനിയനിലേക്ക് നോക്കി അവൾ പറഞ്ഞതും പോയി നിന്റെ വല്യേട്ടനോട് പറ, ആളുടെ വകയാ സാരി. പിന്നെ ദേവേട്ടൻ ഒരു നെക്ലേസ് വാങ്ങിയിട്ടുണ്ട്, രുദ്രൻ രണ്ട് വളയും. ഇതെല്ലാം ആർക്കാണെന്നാ? അവരുടെ കുഞ്ഞു പെങ്ങൾക്ക്. അവളുടെ കവിളിൽ ഒന്ന് മെല്ലെ നുള്ളി മീനാക്ഷി പറയുമ്പോൾ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു അമ്മു. ഡോക്ടർ നാളെ തന്നെ നിന്നെക്കൊണ്ട് പോകുവോ എന്നാ എൻ്റെ പേടി. ഒരു തമാശ പോലെ മീനാക്ഷി പറയുമ്പോഴും മറ്റുള്ളവരോട് മാത്രം ചിരിച്ച് സംസാരിക്കുന്ന, തന്നോട് മാത്രം ഗൗരവത്തിൽ പെരുമാറുന്നവനെയാണ് മനസ്സിലേക്ക് വന്നത്. ഏട്ടത്തി പൊക്കോ, ഗുഡ് നൈറ്റ്. കരയാൻ വെമ്പുന്ന കണ്ണുകളെ പിടിച്ചു നിർത്തി അമ്മു മീനാക്ഷിയോട് പറഞ്ഞതും മീനാക്ഷി മുറിയിൽ നിന്നും പോയതും തലയിണയിലേക്ക് മുഖം അമർത്തിയവൾ. സുനി അറിയാതെ എടുത്ത അവൻ്റെ ഫോട്ടോസ് നോക്കിയിരിക്കുകയാണ് അമ്മു. ദേവേട്ടനൊപ്പം ബൈക്കിൽ പോകുന്നതും രുദ്രൻ്റെ കൂടെ ഫുട്ബോൾ കാണുന്നതും അമ്മ അവന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നതും വല്യേട്ടനും അവനും ഇരുന്ന് സംസാരിക്കുന്നതും ഏട്ടത്തിമാരോടൊപ്പവും എന്തോ പറഞ്ഞ് ചിരിക്കുന്നതും അവൻ്റെ കുറിച്ചുള്ള ഒറ്റയ്ക്കുള്ള ഫോട്ടോസും ഓരോന്നും മാറി മാറി നോക്കിയും അവനെ സൂം ചെയ്തും അവൾ അങ്ങനെയിരുന്നു. എല്ലാം ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. പക്ഷേ ഇതൊക്കെ കാണുന്തോറും എന്തോ മനസ്സതിന് അനുവദിക്കാത്ത പോലെ അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. എന്നെ ഇഷ്ടമല്ലാത്ത ഒരാൾക്ക് വേണ്ടി എന്തിനാ ഞാൻ എൻ്റെ വീട്ടുകാരെ സങ്കടപ്പെടുത്തുന്നത്? വേണ്ട, ഒന്നും വേണ്ട, എല്ലാം അവർ തീരുമാനിക്കട്ടെ. സുനിയുടെ ഫോട്ടോയിൽ ഒന്നുകൂടെ നോക്കി അവൾ മനസ്സിൽ പറഞ്ഞു. അവൻ്റെ ഓരോ ഫോട്ടോസും സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് അമ്മു എന്ന് പിറകിൽ നിന്നും വിളിക്കുന്നത് കേട്ടത്. വേഗം ഫോൺ ലോക്കിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞെഴുന്നേറ്റു. നീ ഇങ്ങു വന്നേ, ഇപ്പൊ തന്നെ വൈകി, അവരിപ്പോ വരും. കയ്യിലുള്ള കവറിലേക്കും മേക്കപ്പ് ഐറ്റംസിലേക്കും അവളൊന്ന് നോക്കി. എന്നെ എന്തിനാ വെറുതെ കോലം കെട്ടിക്കുന്നേ? എന്നെ ഞാനായി കണ്ടാ പോരെ? ഓഹോ, അങ്ങനെയാണോ? എന്നാ നീ തന്നെ ഏട്ടനോട് പറഞ്ഞോ. രാധിക ഏട്ടനെ വിളിക്കാനായി തിരിഞ്ഞതും വേണ്ട വേണ്ട, നീ എന്തു വേണേലും ചെയ്തോ, അമ്മു കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. ആദ്യം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം, എന്നിട്ട് മേക്കപ്പ്, ഓക്കെ?
രാധിക പറഞ്ഞതും അവളൊന്ന് മൂളി. താഴെ സുനിയുടെ ബൈക്കിന്റെ ശബ്ദം കേട്ടതും അവൾ അതൊന്ന് ചെവിയോർത്തു. ഇല്ല, ആ ശബ്ദം കേൾക്കുമ്പോഴേക്കും ഓടിപ്പോയി അവന് മുന്നിൽ ഹാജരിടുന്ന അമ്മു ഇനിയില്ല. അവൾ മനസ്സിലോർത്തു. അവർ എത്തിയിട്ടില്ലേ രുദ്ര? ചുറ്റുമൊന്ന് നോക്കി സുനി ചോദിച്ചു. ഇല്ല, ഇപ്പൊ വരുവായിരിക്കും. വാച്ചിലേക്കൊന്ന് നോക്കി രുദ്രൻ പറഞ്ഞു. സുനി അവിടെയുള്ള സോഫയിലിരുന്നു. സുനിക്കുട്ട, അപ്പവും ചിക്കൻ കറിയുമുണ്ട്, വന്ന് കഴിച്ചേ, ദേവകിയമ്മ വിളിച്ചു പറഞ്ഞു. ഈ അമ്മ എന്തിനാ അവനെ സുനിക്കുട്ടാന്ന് വിളിക്കുന്നേ? സുനി എന്ന് വിളിച്ചൂടെ? ചെറുപ്പത്തിൽ ഓരോന്ന് വിളിച്ചിട്ട് ഇപ്പോഴും അത് തന്നെ വിളിക്കുക. രുദ്രൻ പറഞ്ഞതു. നീ പോടാ, അവൻ എനിക്കൊന്നും സുനിക്കുട്ടനാ അല്ലേടാ? സുനിയെ നോക്കി ദേവകി ചോദിക്കുമ്പോൾ സുനിയൊന്ന് ചിരിച്ചു തലയാട്ടി. ദേവകിയുടെ അടുത്തായി പോയിരുന്ന് അപ്പവും ചിക്കൻ കറിയും കഴിച്ച് കൈ കഴുകുമ്പോഴാണ് പുറത്തൊരു ഓട്ടോയുടെ ശബ്ദം കേട്ടത്. അവൻ അങ്ങോട്ട് നോക്കുമ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയുമാണ്. അവനൊന്ന് ഞെട്ടി. പിന്നെ അവരുടെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ എന്താ ഇവിടെ? കുറച്ച് ഗൗരവത്തോടെ അവൻ ചോദിച്ചു. ഞങ്ങളോട് ഇവിടെ ഒരു വിശേഷമുണ്ട്, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ആര്? സംശയത്തോടെ ചോദിച്ചു. ഞാൻ. പിറകിൽ നിന്ന് ദേവന്റെ ശബ്ദം കേട്ടതും അവൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും ദേവനെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴും സുനി ഗൗരവത്തിൽ തന്നെയായിരുന്നു. കയറി വാ വാസുവണ്ണ, ദേവൻ പറഞ്ഞതും ഒന്ന് പുഞ്ചിരിച്ച് വീട്ടിലേക്ക് കയറി. മൂന്നു പേരും പിറകെ സുനിയും. ദേവണ്ണ, എന്തിനാ ഇവരെ വിളിച്ചത്? അമ്മുവിൻ്റെ പെണ്ണുകാണലിന്. സുനിയുടെ ഗൗരവമേറിയ ചോദ്യത്തിന് അതേ ഗൗരവത്തിൽ ദേവൻ മറുപടി പറഞ്ഞു. പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം? വീട്ടുകാരെ നോക്കി അവൻ ചോദിച്ചു. പൂച്ച ആടെ ഒരു സൈഡിൽ നിന്നോട്ടെ, അതിനിപ്പോ എന്താ? ദേവനോട് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും സുനി പിന്നെയൊന്നും മിണ്ടിയില്ല. എന്താ കുഞ്ഞെ, എന്താ ഇവിടെ വിശേഷം? വാസു ചോദിച്ചു. അത് അമ്മൂന് ചെറിയൊരു പെണ്ണ് കാണൽ, ദേവൻ പറഞ്ഞു. ആണോ? കുട്ടികളൊക്കെ വലുതായി. ഞാനിവിടെ വരുമ്പോ അമ്മുമോൾക്ക് ഒരു വയസ്സ് പോലും ആയിട്ടുണ്ടായിരുന്നില്ല. വാസു എന്തോ ഓർത്തെന്ന പോലെ പറഞ്ഞു. അപ്പോഴേക്കും വല്യേട്ടനും രുദ്രനും അങ്ങോട്ട് വന്നു. നിങ്ങളിരിക്ക്, സോഫയിലേക്ക് ചൂണ്ടി വല്യേട്ടൻ പറഞ്ഞതും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവർ അതിലേക്കിരുന്നു. അപ്പോഴേക്കും ദേവകി ചായയുമായി അങ്ങോട്ട് വന്നു. അവരോരോന്നും സംസാരിച്ചിരുന്നു. ഇവന് പോലീസ് ട്രെയിനിങ്ങിന് പോവാനുള്ള ലെറ്റർ വന്നിട്ടുണ്ട്. ദേവണ്ണനെ വിട്ടു പോവില്ലെന്നും പറഞ്ഞിരിക്കുക. സുനിയുടെ അമ്മ പറഞ്ഞത് ദേവൻ സുനിയൊന്ന് തറപ്പിച്ചു നോക്കി. അവൻ എന്നോട് ഇതുവരെ അത് പറഞ്ഞിട്ടില്ല. ഇനി വല്ലതും പറയാതെ വെച്ചിട്ടുണ്ടോടാ നീ? ദേഷ്യത്തോടെ ചോദിച്ചു ദേവൻ. സുനി തല താഴ്ത്തി ഇല്ലെന്ന് തലയാട്ടി. അവൻ പോവും, അതിനുള്ള എക്സാമേ ഞാൻ പറഞ്ഞിട്ടല്ലേ എഴുതിയത്. അപ്പോ ട്രെയിനിങ്ങിനും അവൻ പോവും, ഇതെൻ്റെ ഉറപ്പാ. ഞാൻ അണ്ണനെ വിട്ടു പോവൂല. തല താഴ്ത്തിക്കൊണ്ട് തന്നെ സുനി പറഞ്ഞതും രൂക്ഷമായൊന്ന് നോക്കി ദേവൻ. അതിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ അവൻ വീണ്ടും തല താഴ്ത്തി. ദേവേട്ടാ, മുകളിൽ നിന്നും മീനാക്ഷി വിളിച്ചതും എല്ലാവരും അങ്ങോട്ട് നോക്കി. എല്ലാവരുടെ മുഖത്തും ഒരു പുഞ്ചിരി തെളിഞ്ഞു. തൻ്റെ കുഞ്ഞിപ്പെങ്ങൾ ഇത്രയും വലുതായോ എന്നവർ ആലോചിച്ചു പോയി. സാരിയൊക്കെ ഉടുത്ത് ഒരു ചെറു പുഞ്ചിരിയോടെ താഴേക്ക് വരുന്നവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി സുനി.
അവൾ വല്യേട്ടന്റെ അടുത്തായി നിന്നു. അയാൾ അവളുടെ തലയിലൊന്ന് തലോടി നെറ്റിയിൽ പതിയെ ചുംബിച്ചു. ബാക്കിയെല്ലാവരും ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. സുനിയെ ഒന്ന് നോക്കിയതും അവൻ തന്നെ തന്നെ നോക്കുന്നത് കണ്ടതും അവൾ വേഗം മിഴികൾ മാറ്റി. അത് കണ്ടതും അവനും വേഗം മുഖം തിരിച്ചു. അപ്പോ നീ പെണ്ണ് തന്നെയാണല്ലേ? ഞാൻ ഇടയ്ക്ക് വിചാരിക്കാറുണ്ട് എനിക്ക് അനിയനാണോന്ന്. രുദ്രൻ പറഞ്ഞതും അവിടെയുള്ള എല്ലാവരും ഒന്ന് ചിരിച്ചു. ഏട്ടാ ഒന്ന് ചിണുങ്ങി വിളിച്ചതും രുദ്ര കുറച്ചു കടുപ്പത്തിൽ വിളിച്ചു ദേവൻ. സോഫയിലേക്ക് നോക്കിയതും സുനിയുടെ അച്ഛനെയും അമ്മയെയും കണ്ടതും അമ്മ ഒന്ന് പുഞ്ചിരിച്ചു. അവർ വീണ്ടും സംസാരത്തിന് തുടക്കം കുറിച്ചു. ഇവനും രുദ്രനുമെല്ലാം ഒരേ പ്രായമല്ലേ, ഇവനൊരു പെണ്ണിനെ നോക്കണ്ടേ? ദേവകി പറഞ്ഞു. അത് കേട്ടതും ദേഷ്യമാണോ സങ്കടമാണോ വന്നതെന്ന് അറിയാതെ അമ്മ തല താഴ്ത്തി നിന്നു. ഒന്നും മിണ്ടാതെ സുനിയും. ആ നല്ലൊരു ജോലിയൊക്കെ ആയിട്ട് നോക്കണം. വാസുണ്ണൻ പറഞ്ഞ പോലെ കല്യാണം അപ്പ മതി. പക്ഷെ പെണ്ണിനെ ഇപ്പൊ തന്നെ നോക്കി വെക്കുന്നതാ നല്ലത്, വല്യേട്ടൻ പറഞ്ഞു. ഇവന്റെ എല്ലാ കാര്യവും നോക്കിയത് ദേവൻ കുഞ്ഞല്ലേ, ഇതും കൂടി ദേവൻ കുഞ്ഞ് തന്നെ നോക്കിക്കോളൂ. ഒരു ചെറുചിരിയോടെ ദേവനോട് സുനിയുടെ അമ്മ പറഞ്ഞു. ഞാൻ ഏതു പെണ്ണിനെ കാണിച്ചു തന്നാലും നീ കെട്ടുവോടാ? ദേവന്റെ ചോദ്യത്തിന് അതേന്ന് തലയാട്ടി സുനി. അവനെ നോക്കുന്നില്ലെങ്കിലും എല്ലാം അറിയുന്നുണ്ടായിരുന്നു അമ്മു. അവളും തല താഴ്ത്തി നിന്നു. ഈ നിൽക്കുന്ന അമ്മുനെ കെട്ടാൻ പറ്റുമോ നിനക്ക്? ദേവൻ ചോദിച്ചതും അവനൊന്ന് ഞെട്ടി പരസ്പരം നോക്കി നിന്നുപോയി സുനിയും അമ്മുവും. പിന്നെ ബാക്കിയുള്ളവരെയും നോക്കി. സുനിയുടെ വീട്ടുകാർ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും പുഞ്ചിരിയോടെ നിൽക്കുന്നത് കണ്ടതും ഒന്നും മനസ്സിലാവാതെ നിന്നു രണ്ടുപേരും. ഈ ദേവൻ കുഞ്ഞിൻ്റെ ഒരു തമാശ, സുനിയുടെ അമ്മ പറഞ്ഞതും. തമാശയല്ല, ഈ കാര്യം സംസാരിക്കാൻ വേണ്ടി തന്നെയാ നിങ്ങളെ വിളിച്ചത്. നിങ്ങൾക്ക് സമ്മതമല്ലെങ്കിൽ ഞങ്ങൾക്കതിനുള്ള യോഗ്യതയൊന്നും, പണവും പത്രാസവും ഒന്നും അല്ല യോഗ്യത. ഇവനിവളെ പൊന്നുപോലെ നോക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതാണ് ഞങ്ങൾക്ക് വേണ്ടത്, വല്യേട്ടനാണ് പറഞ്ഞത്. സുനിയുടെ അച്ഛനും അമ്മയും പരസ്പരം നോക്കി പിന്നെ ഒന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾക്ക് സമ്മതക്കുറവൊന്നുമില്ല, സുനിയുടെ അച്ഛൻ പറഞ്ഞതും. നിനക്കോടാ? ദേവൻ സുനിയോടായി ചോദിച്ചു. നടക്കുന്നതും കേട്ടതും വിശ്വസിക്കാനാവാതെ നിൽക്കുകയായിരുന്നു സുനി. അവനെന്തോ പറയാൻ നിന്നതും എനിക്ക് സമ്മതമല്ല, അമ്മുവിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു. എല്ലാവരുടെയും പുഞ്ചിരി മാഞ്ഞു. സുനി അവളെ തന്നെ നോക്കിയിരുന്നു. എന്നെ സുനിക്ക് ഇഷ്ടമല്ല ഏട്ടാ. ഏട്ടനു വേണ്ടി ചിലപ്പോ സുനി സമ്മതിക്കുമായിരിക്കും. അങ്ങനെ ആരും ത്യാഗം ചെയ്യണ്ട. സുനിയെ ഒന്ന് നോക്കി അവൾ പറയുമ്പോൾ അവിടെ മുഴുവൻ മൗനം മാത്രമായിരുന്നു. ആർക്കും ഒന്നും പറയാനില്ലാതെ ഒരു നിമിഷം നിന്നു. ഹാവൂ, എൻ്റെ പൊന്നു സുനിക്കുട്ട, നീ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇവളെ ജീവിതകാലം മുഴുവൻ നീ സഹിക്കേണ്ടി വന്നേനെ. ഇവളെ സൈക്കോയാ, എല്ലാവരുടെയും തീരുമാനമല്ലേ എന്ന് വിചാരിച്ചു ഞാൻ മിണ്ടാതെ നിന്നതാ. നിനക്ക് നല്ല പൂവൻ പഴം പോലുള്ള പെണ്ണിനെ ഞാൻ ശരിയാക്കി തരാടാ. സുനിയുടെ തോളിൽ പിടിച്ച് രുദ്രൻ പറയുന്നത് കേട്ട് ചിരി വന്നെങ്കിലും ആരും ഒന്നും മിണ്ടാതെ നിന്നു.
ഏട്ടാ, വല്യേട്ടനെ ഒന്ന് തട്ടി അമ്മ പറഞ്ഞതും എല്ലാവരുടെയും അടക്കി വെച്ച ചിരി ഒരു പൊട്ടിച്ചിരിയായി മാറിയിരുന്നു. സുനി അമ്മുവിനെ ഒന്നിടം കണ്ണിട്ട് നോക്കിയതും അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി അമ്മു. എല്ലാവരുടെയും ചിരി ഒന്നടങ്ങിയതും സുനി, നിനക്കിവളെ കെട്ടാൻ സമ്മതമാണോ അതോ ഇനിയും മനസ്സിൽ വെച്ച് നടക്കാനാണോ പ്ലാൻ? ദേവൻ ഗൗരവത്തോടെ ചോദിച്ചതും അവൻ ദേവനെ ഞെട്ടി നോക്കി.